കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമായ റാഗിംഗ്. ചിത്താരി ഇമാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെയാണ് റാഗിംഗ് ഉണ്ടായിരിക്കുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥിയുടെ റാഗിംഗ്, വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. വിശദാംശങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡാണ് പ്ലസ് വൺ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിന് കാരണം? നിലവിൽ എന്ത് നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്?
വൃന്ദ, ഷൂ ധരിച്ചെത്തിയതിനാണ് ഈ വിദ്യാർത്ഥിയെ പ്ലസ് ടു വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ചത്. വീടിന്റെ വീട്ടിലേക്ക് പോകാനായി വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു മർദ്ദനമുണ്ടായത്. ഈ പ്ലസ് വൺ വിദ്യാർത്ഥികളെ കൊണ്ട് ഈ പ്ലസ് പ്ലസ് ടു വിദ്യാർത്ഥികൾ പാട്ട് പാടിപ്പിച്ചിരുന്നു. ഇതിന് കൂട്ടാക്കാത്ത കൂട്ടാക്കാതെ നിന്ന വിദ്യാർത്ഥിയാണ് ഈ മർദ്ദ മർദ്ദനത്തിന് ഇരയായത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ അതിക്രൂരമായ ഒരു മർദ്ദനമാണ് ഈ ഈ കുട്ടിക്ക് നേരിട്ടത്. ഏതൊക്കെയായാലും ഈ ഈ കുട്ടിയുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ ഇപ്പോൾ ഹോസ്ദുർഗ് പോലീസിൽ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ കൃത്യമായി അന്വേഷണം നടത്തി കുറ്റക്കാരായവരെ ശിക്ഷിക്കുമെന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഈ സ്കൂൾ അധികൃതരും വ്യക്തമാക്കുന്നത്. ഏതൊക്കെയായാലും ഈ കുട്ടിയെ ദൃശ്യ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വളരെ ക്രൂരമായിട്ടാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥികൾ ഈ കുട്ടിയെ റാഗിങ്ങിന്റെ പേരിൽ മർദ്ദിച്ച് അവശനാക്കിയത്. വൃന്ദ
ജോസഫ്, ഈ സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? കാരണം ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, അതിക്രൂരമായി തന്നെയാണ് ഒരു വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മറ്റ് പ്ലസ് ടു വിദ്യാർത്ഥികൾ മർദ്ദിക്കുന്നത്. ഈ സ്കൂളിന്റെ ഭാഗത്ത് നിന്നുള്ള നിലപാട് എന്താണ്?
വൃന്ദ, സ്കൂൾ അധികൃതർ ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമ്മൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, തെറ്റുകാരെന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കും, സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇതുവരെ പരാതി ഇതുമായി ബന്ധപ്പെട്ട് സ്കൂൾ അധികൃതർക്ക് പരാതി ലഭിച്ചിട്ടില്ല എന്നും ഈ അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. ഏതൊക്കെയായാലും പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു പരാതി നൽകുന്നുണ്ട്. ഏതൊക്കെയായാലും അന്വേഷണവുമായി സഹകരിക്കുമെന്നും ആരെയും സംരക്ഷിക്കാൻ തയ്യാറാകുകയില്ല എന്നുമാണ് ഈ അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. വൃന്ദ.
ശരി, കാസർഗോഡ് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമായ റാഗിംഗ്. ചിത്താരി ഇമാത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിക്ക് നേരെയാണ് പ്ലസ് ടു വിദ്യാർത്ഥികളുടെ റാഗിംഗ്. വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.